Ponnani taluk ആശുപത്രിയിലേക്ക് രോഗിയുമായി പോവുകയായിരുന്ന ആംബുലൻസ് നിയന്ത്രണം വിട്ട് പൊന്നാനി ബസ് സ്റ്റാൻഡിനടുത്തുള്ള ഫ്രൂട്ട്സ് കടയിലേക്കും മൊബൈൽ ഷോപ്പിലേക്കും ഇടിച്ചു കയറി. അപകട സമയത്ത് കടയിലുണ്ടായിരുന്നവർ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. തിങ്കളാഴ്ച രാവിലെയാണ് അപകടം നടന്നത്. അപകടത്തിന്റെ സി സി ടി വി ദൃശ്യം പുറത്തുവന്നു.
ഉണ്ടാവില്ല. പൈസ ഇപ്പൊ കിട്ടിയിട്ടാക്കണം, വൈകിട്ടുണ്ടാവും. വേറെ ക്ലിപ്പാണോ?
വെളിയങ്കോട് നിന്ന് രോഗിയുമായി പൊന്നാനി താലൂക്ക് ആശുപത്രിയിലേക്ക് പോവുകയായിരുന്ന ആംബുലൻസ് എതിരെ വന്ന ബൈക്ക് യാത്രക്കാരനെ രക്ഷപ്പെടുത്താൻ ശ്രമിക്കവെയാണ് നിയന്ത്രണം നഷ്ടപ്പെട്ട് അപകടത്തിൽപ്പെട്ടത്. പൊന്നാനി സ്റ്റാൻഡിൽ പ്രവർത്തിക്കുന്ന ഫ്രൂട്ട്സ് വ്യാപാര കേന്ദ്രത്തിലേക്കും മൊബൈൽ ഷോപ്പിലേക്കുമാണ് ആംബുലൻസ് ഇടിച്ചു കയറിയത്. കടയിലുണ്ടായിരുന്ന ജീവനക്കാർ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. ആർക്കും പരിക്കേറ്റിട്ടില്ല. അതേസമയം ബൈക്ക് യാത്രക്കാരന്റെ അശ്രദ്ധയാണ് അപകടത്തിന് കാരണമെന്ന് ദൃക്സാക്ഷികൾ പറയുന്നു.
ബൈക്കുകാരനെ ആംബുലൻസ് രോഗിയായിട്ട് വരായിരുന്നു അവിടുന്ന്. ഈ സെന്ററിൽ എത്തിക്കഴിഞ്ഞാൽ ബൈക്കുകാരൻ സാധാരണ അവിടെ നിർത്തിയിട്ട് എടുക്കേണ്ടത്. ഓൻ ഒരേ ലെവലിൽ എടുത്തു. ഓന്റെ അശ്രദ്ധ കാരണമാണ് മറ്റൊന്നിക്ക് പിടിച്ചിട്ട് കിട്ടിയില്ല. അത്ര സ്പീഡിലാണ് ആംബുലൻസ്, ഓവർ സ്പീഡായിരുന്നു.
അപകട സമയത്ത് റോഡിൽ തിരക്കില്ലാത്തതും കടയിലുള്ള ജീവനക്കാർ ഉള്ളിലായതിനാലും വലിയ അപകടം ഒഴിവായി. Page T V news, Ponnani.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath silks and sarees, metro plaza, Tirur road, Kottakkal.